ഞാനിപ്പോൾ തിരുവനന്തപുരത്ത് kazhakootam കഴിഞ്ഞിട്ടുള്ള Kinfra film and I T പാർക്കിൽ നിന്നും വളരെ അടുത്തുള്ള ലൊക്കേഷനിലാണ് ഉള്ളത്. ഇവിടെ നിന്നും ടെക്നോ പാർക്കിലേക്ക് ഇപ്പം വളരെ എളുപ്പമാണ്. അതുകൂടാതെ U S T global, Infosys ഇങ്ങോട്ടേക്ക് ഇപ്പം വളരെ എളുപ്പമുള്ള ലൊക്കേഷനാണ്. കാരണം ഇവിടെ നേരെ പോകുന്നത് നാഷണൽ ഹൈവേ അറുപത്താറിലേക്കാണ്. ഇവിടെ ഫുള്ളി furnished ആയിട്ടുള്ള ഒരു ത്രീ ബി എച്ച് കെ വീട് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതും എഴുപത് ലക്ഷം രൂപയ്ക്ക് അകത്ത് സ്വന്തമാക്കാൻ പറ്റുന്ന വീടാണ്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ കാഴ്ചകൾ കണ്ടുവരാം. ഈ ലൊക്കേഷൻ വരുന്നത് കോർപ്പറേഷൻ ഏരിയ ആണ്. അതുകൂടാതെ തന്നെ ഈ വീടിൻ്റെ ഹൗസ് വാമിങ് ജസ്റ്റ് കഴിഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ. കാരണം ഇതിൻ്റെ ഒരു സ്കൂൾ അധ്യാപകനാണ്, അദ്ദേഹത്തിൻ്റെ ട്രാൻസ്ഫറായി, അതുകൊണ്ടാണ് ഈ വീട് കൊടുക്കുന്നത്. ഇവിടെ രണ്ട് കാറുകൾക്ക് സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. കാരണം മുകളിലായിട്ട് ഫുള്ള് കവേർഡ് ആയിട്ടുള്ള കാർ പാർക്കിംഗ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ജി ഐ ട്യൂബിൽ ഷീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ കാർ, സ്കോഡയുടെ കാർ കുറച്ചുകൂടെ മുന്നോട്ട് നീക്കിയിടുവാണെങ്കിൽ ഒരു വലിയ കാറോട് പാർക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ രണ്ട് കാറുകൾക്ക് സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. പിന്നെ ടൂ വീലറും പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ സിറ്റ് ഔട്ട് ഏരിയയിലേക്ക് വരാം. ഇവിടെ എല്ലാം ഗ്രാനൈറ്റും അതുകൂടാതെ ടൈൽസുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വലിയ ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വൺ സിക്സ്റ്റി എയ്റ്റി സൈസുള്ള ടൈൽസാണ്. ഫ്രണ്ട് ഈ കാണുന്ന ജനൽ പാളിയും അതുപോലെ കതകെല്ലാം പ്ലാവിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. സ്വിച്ച് ബോർഡെല്ലാം ആങ്കർ എന്ന ബ്രാൻഡാണ്. ഇവിടെ എല്ലാം ഫാനെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ ലിവിങ് ഏരിയയിലെ കാഴ്ചകളിലേക്ക് വരാം. ഇവിടെ വൺ സിക്സ്റ്റി എയ്റ്റി സൈസിലുള്ള വെട്രിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിൽ എപ്പോക്സി കൊടുത്തിട്ടുണ്ട്. ഒരു സിൽവർ കളറിലുള്ള എപ്പോക്സിയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ വലിയൊരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് പോയിന്റ് ലൈറ്റുകളും കൊടുത്തിട്ടുണ്ട്. മുകളിൽ ഫാൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് ഭാഗത്ത്, ജനലിൻ്റെ രണ്ട് ഭാഗത്തായിട്ടും കർട്ടനും കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സെറ്റിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫുള്ള് നമുക്ക് ഇരുന്ന് കാണിച്ചിരുന്ന ഫുള്ള് തൈ സപ്പോർട്ട് കിട്ടുന്ന സെറ്റുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഇവിടെ ഡ്യുവൽ കളറാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ബ്ലൂവും അതുപോലെ തന്നെ ഐവറി ഷെയ്ഡോ കൊടുത്തിരിക്കുന്നത്. ഇവിടെയും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഡൈനിങ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിലേക്ക് വരുമ്പോൾ നല്ല സ്പേസുള്ള ഡൈനിങ് ഏരിയ ആണ്. ഒരു നാല് പേർക്ക് അല്ലെങ്കിൽ ടോട്ടലി ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഡൈനിങ് ടേബിളാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഡൈനിങ് ഏരിയയിലേക്ക് വരുമ്പോഴും ഈ ജനലിൽ ഇവിടെ ആയിട്ട് കർട്ടൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വാഷ് ബേസിനും അവിടെ വെള്ളം തെളിക്കാതിരിക്കാൻ ടൈൽ ക്ലാഡിങ് കൊടുത്തിട്ടുണ്ട്. മിറർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്വിച്ച് ബോർഡെല്ലാം യൂസ് ചെയ്തിരിക്കുന്ന ആങ്കർ എന്ന ബ്രാൻഡാണ്. അതൊരു ബ്ലാക്ക് തീമിലുള്ള സ്വിച്ച് ബോർഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ കിച്ചണിലേക്ക് വരാം. ക്ലോസ്ഡ് കിച്ചണാണ്. ഡോർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫുൾ അപ്പർ ക്യാബിനറ്റും ബേസ് ക്യാബിനറ്റും എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഗ്യാസ് ഗ്യാസ് സ്റ്റവ് എല്ലാം യൂസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ മുകളിലായിട്ട് എക്സോസ്റ്റ് ഫാനും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു വർക്ക് ഏരിയ ചെയ്യണമെങ്കിൽ അതിനുള്ള സ്പേസും ഉണ്ട്. ഈ ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുറമെ വർക്ക് ഏരിയ ചെയ്യാൻ നല്ല സ്പേസ് ഉണ്ട്. ഫുള്ള് നോക്കുവാണെങ്കിൽ നമുക്ക് ഒരു വലിയ നീളത്തിലുള്ള വർക്ക് ഏരിയ. അത് മാത്രമല്ല, വർക്ക് ഏരിയക്ക് ഇനി ചെയ്യാൻ വേണ്ടി വേറെ ചെറിയൊരു ഗ്രിൽ വർക്ക് മാത്രം ചെയ്താൽ മതി. കാരണം ഇവിടെയും ഈ ഷീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഫുള്ള് ജി ഐ ട്യൂബിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതും നല്ല ബ്രാൻഡായി യൂസ് ചെയ്തിരിക്കുന്ന ഷീറ്റെല്ലാം. അപ്പോൾ ഇനി നമുക്ക് നേരെ റൂമിലെ കാഴ്ചകളിലേക്ക് പോകാം. ഇവിടെ താഴെ ഒരു ബെഡ്റൂമാണ് വരുന്നത്, മുകളിൽ രണ്ട് ബെഡ്റൂം. അപ്പോൾ നമുക്ക് നേരെ ബെഡ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. നേരെ ഒരു ഫോയർ എന്നാണ് വരുന്നത്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് വൺ സിക്സ്റ്റി എയ്റ്റി സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ്. ഇവിടെയായിട്ട് ബെഡ് കാണാം. ഇതെല്ലാം അക്കേഷ്യ വുഡാണ്. ഫുള്ള് ഈ കാണുന്ന ഭാഗം പോലും പ്ലൈവുഡ് അല്ല, ഫുള്ള് വരുന്നത് ആ ഒരു തടി തന്നെ വരുന്നത്. അതും ഇത്രയും ഹൈറ്റുള്ള മാട്രസാണ് വരുന്നത്. അതുപോലെ പില്ലോ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫാൻ കാണാം. രണ്ട് ഭാഗത്തായിട്ടും കർട്ടൻ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ഡബിൾ ഡോറാണ് വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത്. ഫുള്ള് ഡബ്ല്യു പി സി പോലെ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെ നമുക്ക് ഇവിടെയായിട്ട് വാഷ്റൂം അറ്റാച്ച്ഡ് ആണ്. വാഷ്റൂം നോക്കുവാണെങ്കിലും ഫുള്ളി ആയിട്ട് ഇവിടെ ഹീറ്റർ കൊടുത്തിട്ടുണ്ട്. അത് ഓറിയൻ എന്ന കമ്പനി ഹീറ്ററാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ രണ്ട് ബെഡ്റൂമുകൾ മുകളിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ അപ്സ്റ്റെയറിലെ കാഴ്ചകളിലേക്ക് പോകും. അപ്പോൾ നമുക്ക് നേരെ അപ്സ്റ്റെയറിലേക്ക് വരാം. ഇവിടെ ഹാൻഡ് റെയിൽസ് എല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് കർട്ടൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വിൻഡോ വരുന്നുണ്ട്. അതുപോലെ മുകളിലേക്ക് പോകുമ്പോൾ ഇവിടെ ചെറിയ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. അതുപോലെ മുകളിലേക്ക് പോകുമ്പോൾ ഇവിടെ ആയിട്ടും കർട്ടൻ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഫുള്ള് നോക്കുകയാണെങ്കിൽ എല്ലാ റൂമുകളിലും അല്ലെങ്കിൽ വിൻഡോസ് എല്ലാത്തിലും കർട്ടൻ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അപ്പർ ലോഞ്ചിലേക്ക് വരാം. അപ്പർ ലോഞ്ച് രണ്ട് രീതിയിലാണ് വരുന്നത്. ഇവിടെ ആയിട്ട് നമുക്കൊരു യൂട്ടിലിറ്റി സ്പേസ് അല്ലെങ്കിൽ നമുക്കൊരു വർക്ക് ഫ്രം ഹോം ആണെങ്കിൽ ഇവിടെ നിന്ന് വർക്ക് ചെയ്യാം. അങ്ങനെ ഒരു ഏരിയ ആയിട്ട് ഇവിടെ എടുക്കാം. അത് കഴിഞ്ഞാൽ അങ്ങോട്ടേക്കൊരു ഏരിയ ഉണ്ട്. അപ്പോൾ രണ്ട് പോർഷനായിട്ട് നമുക്ക് ഈ ഒരു അപ്പർ ലോഞ്ച് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ ടേബിൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന എല്ലാ ആങ്കറിൻ്റെ തന്നെ സ്വിച്ച് ബോർഡ്. ടൈൽസിലൊന്നും വ്യത്യാസം വരുത്തിയിട്ടില്ല. ഇതും വൺ സിക്സ്റ്റി എയ്റ്റി സൈസുള്ള വെട്രിഫൈഡ് ടൈൽ തന്നെയാണ്. ഇവിടെ അപ്പർ ലോഞ്ചിൽ വാഷ് ബേസും കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ഇനി ഒരു ബാൽക്കണി ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ ബാൽക്കണി കാഴ്ച കണ്ടിട്ട് റൂമിലേക്ക് പോവാം. ഒരു ബാൽക്കണി ഏരിയ ഡോറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടെയായിട്ട് ഒരു ഫാൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചാരി ഇട്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്തുകൊണ്ട് പുറത്തേക്ക് പോകും. അല്ലെങ്കിൽ ഇവിടെ ആയിട്ട് ഗ്ലാസ് പാർട്ടീഷനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡോറ് നമുക്കൊരു സേഫാണ്. കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ തന്നെ ഇങ്ങോട്ടേക്ക് ഇറങ്ങില്ല, ഇവിടെ സേഫ് ആയിരിക്കും. അപ്പോൾ ഇവിടെയും നമുക്ക് പ്ലാന്റ്സ് വെച്ച് പിടിപ്പിക്കണമെങ്കിൽ അതിനുള്ള സ്പേസ് ഉണ്ട് ഇവിടെ. അപ്പോൾ രണ്ട് ബാൽക്കണിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, അങ്ങനെ കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെ നമുക്ക് ഇവിടെ കണ്ടോ ഈ ഫുള്ള് ഈ ഒരു കാർ പോർച്ച് ഫുള്ള് കവേഡാണ് വരുന്നത്. ഇവിടെ മാത്രമല്ല മുകളിലും ഡ്രസ് വർക്ക് ചെയ്തിരിക്കുകയാണ്. അത് കാരണം വെള്ളം പിടിക്കുമെന്നോ അല്ലെങ്കിൽ ലീക്കേജ് ഇഷ്യൂ അങ്ങനെ ഒന്നും പേടിക്കേണ്ട. ഇനി നമുക്ക് നേരെ ആ റൂമിലെ കാഴ്ചകളിലേക്ക് പോകും. അപ്പോൾ നമുക്ക് നേരെ ഈ ഫോയറിന് ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് വരാം. ഈ ഒരു ബെഡ്റൂം നോക്കുവാണെങ്കിലും നല്ല സ്പേസ് ഉള്ള ബെഡ്റൂമാണ്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് വൺ സിക്സ്റ്റി എയ്റ്റി സൈസുള്ള വെട്രിഫൈഡ് ടൈൽ തന്നെയാണ്. അതുപോലെ ഡ്യുവൽ ടോണാണ് ഭിത്തിക്ക് കൊടുത്തിരിക്കുന്നത്. ഇവിടെയും ബെഡ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഇത്രയും തിക്നെസ് ഉള്ള ഈ കാണുന്ന ഇത്രയും തിക്നെസ് ഉള്ള മാട്രസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഇവിടെ രണ്ട് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് റൂമിലും വാർഡ്രോബ് ഉണ്ട്. രണ്ട് റൂമല്ല, നമുക്ക് മൂന്ന് റൂമിലും വാർഡ്രോബ് ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇവിടുത്തെ വാഷ്റൂം എങ്ങനെ നോക്കാം. ഇവിടെ ഒരു ഒരു ചെറിയൊരു ഫോയർ സ്പേസിലേക്ക് വന്നിട്ടാണ്, ഡ്രസ്സിങ് ഏരിയയിലേക്ക് വന്നിട്ടാണ് വാഷ്റൂമിലേക്ക് വരുന്നത്. ഇവിടെ നോക്കുവാണെങ്കിൽ ഇവിടെയും വാട്ടർ ഹീറ്റർ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ എക്സോസ്റ്റ് ഫാൻ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി നേരെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകും. അപ്പോൾ നമുക്ക് നേരെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് വരാം. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന വൺ സിക്സ്റ്റി എയ്റ്റി സൈസുള്ള വെട്രിഫൈഡ് ടൈൽ തന്നെയാണ്. ഇതൊരു ഫോയറിൽ പ്രൈവസി ആയിട്ട് റൂം വരുന്നത്. ഇവിടെ ബെഡ് സ്പേസ് വരുന്നു. ഇതും ഡ്യുവൽ ടോണാണ് വരുന്നത്. ഇവിടെയും നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്രയും തിക്നെസ് ഉള്ള മാട്രസ് തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. അതിലൊന്നും യാതൊരു ക്വാളിറ്റിയിലൊന്നും യാതൊരു കുറവും വരുത്തിയിട്ടില്ല. ഇവിടെ ആയിട്ട് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് നോക്കുവാണെങ്കിൽ ഫുള്ളി furnished ആണ്. അത് ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് നോക്കുവാണെങ്കിൽ കർട്ടൻ രണ്ട് ഭാഗത്തും കർട്ടൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വാഷ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. വാഷ്റൂം നോക്കുവാണെങ്കിൽ ഈ വാഷ്റൂമിലും വാട്ടർ ഹീറ്റർ കൊടുത്തിട്ടുണ്ട്, എസ് ഒ സി ഫാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കാണേണ്ടത് ഓപ്പൺ ടെറസ് ഏരിയ ആണ്. അപ്പോൾ നമുക്ക് നേരെ റൂഫ് ടോപ്പിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് റൂഫ് ടോപ്പ് ഏരിയ. ഇതിൻ്റെ മുകളിലായിട്ട് ഫുള്ള് ജി ടോപ്പ് ഷീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതെല്ലാം ബ്രാൻഡഡ് മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ രണ്ട് വാട്ടർ ടാങ്ക് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ബോർവെല്ലിൻ്റെതും ഒന്ന് കേരള വാട്ടർ അതോറിറ്റി, അതായത് കോർപ്പറേഷൻ വാട്ടറുമാണ്. അപ്പോൾ ഇവിടെ എല്ലാം കണ്ടോ, ആ തൂണൊക്കെ ചെയ്തിരിക്കുന്നത് എല്ലാം സ്ട്രോങ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നാളെ അത് പൊളിഞ്ഞു പോകുന്ന യാതൊരു പേടിയും വേണ്ട, അത്രയും സ്ട്രോങ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ എല്ലാം ആ വെള്ളം കറ വീഴാതിരിക്കാൻ വേണ്ടി കൃത്യമായിട്ട് തന്നെ അതിൻ്റെ എക്സോസ്റ്റും കൊടുത്തിട്ടുണ്ട്. അതുവഴി പൈപ്പ് കാണാം. അപ്പോൾ ഇവിടെ ആയിട്ട് നോക്കുവാണെങ്കിൽ ആ ഷീറ്റ് ഉണ്ട്, ഫുള്ള് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഫുള്ളി കവേർഡ് ആയിട്ടുള്ള, നമുക്ക് കണ്ടാൽ അറിയാൻ പറ്റും, ഫുള്ളി കവേർഡായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് എന്നുള്ളത് എഴുപത് ലക്ഷം രൂപയാണ്, സെവൻറ്റി ലാക്സ് ആണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവരുടെ ഒരു സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്തത്. പക്ഷേ ഇപ്പം ജോലിയുടെ ആവശ്യത്തിനായി ഒരു ഹൈസ്കൂൾ, അത് ഹയർ സെക്കൻഡറി അധ്യാപകനാണ്, അദ്ദേഹത്തിന് ട്രാൻസ്ഫറായി. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീട് വിൽക്കുന്നത്. അപ്പോൾ അധികം പഴക്കമൊന്നും ആയിട്ടില്ല, ഹൗസ് വാമിങ് കഴിഞ്ഞ് ജസ്റ്റ് കുറച്ച് നാളായിട്ടേ ഉള്ളൂ. അതിൻ്റെ ബാക്കിയുള്ള പേപ്പേഴ്സ് കണ്ടെങ്കിൽ അറിയാൻ പറ്റും. അപ്പോൾ ഈ വീട് സ്വന്തമാക്കണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്.